വല്ല പൊട്ടോ പൊടിയോ കിടന്നാ മതി, കൊച്ചമ്മ അപ്പോഴും വയലന്റ് ആവും. ഇനി ഐശ്വര്യമായിട്ട് വലത്തെ കൈ കൊണ്ട് കൊണ്ടു കൊടു.
അത് ശരിയാവില്ല.
അത് ശരിയാവാത്തത്
മുത്തോണ്ണനല്ലേ സാധാരണ കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുക്കുക ചായ.
തന്നെ.
അതുപോലെ മിണ്ടാതെ ഉരിയാടാതെ കൊണ്ടുപോയി കൊടുത്താ മതി.
അല്ലൊരു കുഴപ്പമുണ്ട്, ഞാൻ എന്തെങ്കിലും വായിന്ന് വിടുവായത്തരം പറഞ്ഞല്ലേ അത് മതി വയലന്റ് ആവാൻ. കൊണ്ടു കൊടു.
അതല്ലേ ഞാൻ പറഞ്ഞേ, ഒന്നും ഉരിയാടരുത്, മിണ്ടാതെ പോവുക, ചായ കൊടുക്കുക, വരിക.
ആ
ആ ഇതാവളെത്തിയല്ലോ.
ആ എന്റെ ചെല്ലക്കിളി, എന്റെ ചെല്ലക്കിളി വന്നല്ലോ.
കൊടുത്താ?
ഐശ്വര്യമായിട്ട് താൻ കൊണ്ടുകൊടു.
ഞാൻ കൊടുക്കുന്നത് ശരിയല്ല, മുത്തൊണ്ണം കൊണ്ടു കൊടുക്കും.
അതെന്ത് കാര്യം? എന്ത്
ചിലപ്പോ ഞാനേ ഒന്നാമത് ഞാൻ ചുവന്ന സാരിയാണ് ഉടുത്തിരിക്കണം, ഇത് കണ്ട് അമ്മയ്ക്ക് ദേഷ്യം വരും.
അയ്യോ
ആ
ചുമന്ന സാരി കണ്ടിട്ട് ദേഷ്യപ്പെടാനായിട്ട് എന്റെ കൊച്ചമെന്തും ജല്ലിക്കെട്ട് കാളെ. 4:30 മണിക്കകത്ത് ചായ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ വയലന്റ് ആവുള്ള കാര്യം മതി. കൊണ്ടു കൊട അങ്ങോട്ട്
ചേച്ചി പറ കൊണ്ടു കൊടുക്ക.
കൊണ്ടു കൊടു തന്നെ.
അമ്മയ്ക്ക് ചേച്ചി ഭയങ്കര ഇഷ്ടമാണല്ലോ.
ആ പിന്നെ ഭയങ്കര ഇഷ്ടാ. മിനിഞ്ഞാന്നേ നല്ല പൊരിഞ്ഞ വഴക്ക് നടന്നിട്ടിരിക്കുക, അതും ഇതേ സമയത്ത്. ഞാനില്ല ഞാനില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട് കുഞ്ഞെ, നേരെ വലത്തേക്ക് കണ്ട് ഇങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് ചെറു മന്ദസ്മിതം ഇങ്ങനെ കാണിച്ചാ മതി, അപ്പോഴും കൊച്ചമ്മ വാങ്ങിക്കും.
ഈ പറഞ്ഞ മന്ദസ്മിത എനിക്ക് വരൂല.
ആണാ?
മുത്തോണം കൊണ്ടു കൊടുക്ക, അതാണ് നല്ലത്.
ഞാനാ?
എന്ത്?
ഒന്നുമില്ല, അപ്പൊ ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം അല്ലേ?
ആ മുത്തോണ്ണം തന്നെ അതിന്റെ ശരി.
അതാ നല്ലത്.
അതെന്താ സ്വരം?
ഇവിടെ
അയ്യേ, ഇങ്ങനെ വിറക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ 3 ദിവസമാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ധൈര്യമായിട്ടിരിക്കുക.
ഒന്ന് പ്രാർത്ഥിച്ചോ?
ഒരാളെ അപകടത്തിലേക്ക് തള്ളിവിടുമ്പോ എന്തൊരു സുഖല്ലേ.
ആർക്ക്?
എന്റെ കാര്യം.
ഓ കഷ്ടം.
എന്റെ കൈ തരിച്ചു വരുന്നെനിക്ക്. രണ്ട് പെണ്ണുങ്ങള്, നിനക്കൊന്നും അറിയാൻ വയ്യ എന്നെ. ഞാൻ കാണിച്ചു തരാം. ഇന്നല്ലെങ്കിൽ നാളെ നീയൊക്കെ മനസ്സിലാക്കും സുഹാസിനി ചന്ദ്രഹാസൻ ആരാണെന്ന്. കാണിച്ചു തരാം, കാണിച്ചു തരാം. അല്ല, അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ, എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും. ആഹാ, അത് ശരി. എന്താടാ? ഏ, എന്തെന്ന് ചേച്ചിയോ?
ചായ
ചായേ? മണി എത്രയായി?
4, 4:30
നാലോ നാലരയോ?
നായര് 4:30.
നായരോ? ഓ, നാലര. ആ, കൊണ്ട് വാങ്ങിച്ചോട്ട്. എന്താന്നാടാ? ഇല്ല, കൊച്ചു പിള്ളേര് പടക്കത്തിന് തീ കൊളുത്താൻ നിൽക്കുന്നേരം ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നിനക്ക് എന്തോ കുഴപ്പം?
ഒരു കുഴപ്പമില്ല കൊച്ചു.
ആ, ഇങ്ങോട്ട് തരണം. ഓ അയ്യോ, എല്ലാം കൊള്ളാം. ഈ ചായ ആരിട്ടാ?
ഞാനല്ല, അല്ല ഞാൻ തന്നെ വേണമെങ്കിൽ വേറെ ചായ ഇട്ടോണ്ട് വരാം കൊച്ചമ്മ.
അല്ലേ? ആ, വേണ്ട, ഈ ചായ കൊള്ളാം.
ആ ലക്ഷ്മി കുഞ്ഞും സുരഭി
ഇതെന്താ പിള്ളേരെ നിങ്ങളോട് ഒളിച്ചു നിൽക്കുന്നേ? ഇങ്ങോട്ട് കയറുവാ.
വാ.
ഏ? എന്തോന്ന്? എന്തുവാ?
ആ.
എന്തുവാണ് രണ്ടിന്റെ മുഖം ഇങ്ങനെ കോടിയിരിക്കുന്നത്?
അല്ല, പുഞ്ചിരിച്ചതാ അമ്മ.
അയ്യോ, പുഞ്ചിരിച്ചതായിരുന്നു. ഇവിടെ എന്തോ പുഞ്ചിരി മത്സരം വല്ലതും നടക്കുന്നോ?
അല്ല, അമ്മയ്ക്ക് സന്തോഷായിക്കോട്ടെ എന്ന് കരുതി ചിരിച്ചോണ്ട് വന്നതാ.
ആ അതെ, സന്തോഷിക്കാനാ ഇങ്ങനെ കോടി ചിരിക്കുന്നത് ആണോ? അയ്യ, ആ പരമസുഖം.
അമ്മയ്ക്ക് സുഖല്ലേ?
കൊച്ചമ്മ, പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ
ഓക്കെ അല്ലേ?
ഏ
ദേഷ്യം വന്നിട്ട് മൊബൈലൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് കുഴഞ്ഞു വീണപ്പോഴേ ഡോക്ടറിനെ വിളിച്ച ഞാനാണ് മുത്തു.
ഓ ശരി ശരി ശരി,
3 ദിവസം വിശ്രമിച്ചാൽ മതി, മാറിക്കോളൂ എന്നാ ഡോക്ടർ പറഞ്ഞത്.
മാറിക്കോളൂ. ആ മാറും മാറും. എനിക്കിപ്പൊ വിശ്രമമില്ലടാ മുത്തു.
ആ,
രണ്ടിനെയും വക വരുത്തിയെങ്കിലേ എനിക്ക് വിശ്രമമുള്ളൂ. അത് ഞാൻ ചെയ്യും. ആ ഞാൻ ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ആരൊക്കെയാണ് കൊച്ചമ്മ രണ്ടുപേര്?
അത് വഴിയേ അറിഞ്ഞാ മതി.
ആ ആ
ആ അയ്യോ, ആഹാ, സുഹാസിനെ അടുത്ത് കളിക്കാൻ വരുന്നു. അടിച്ചു. ആ
ഞാൻ പോണം.
അമ്മയെ കഴിക്കാൻ എന്തെങ്കിലും വേണോ അമ്മ?
ഒന്നും വേണ്ട.
ആ ക്ലാസ് എടുത്തോണ്ട് പറഞ്ഞേ.
ആ ആ
ഓ, അല്ല, കൊണ്ടുപോക്കോ.
വേണ്ട.
ആ ആ പോണം പോണം.
പോട്ടെ കൊച്ചമ്മ.
ആ പോ, സമയമാകുമ്പോ വിളിക്കാം ഞാന്.
ഓ.
ആ രണ്ടെണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ആ ലോകം നന്നാക്കാൻ നടക്കുക. ശ്ശേ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.